ആസൂത്രിതമായാണ് SDPIയുമായി കോൺഗ്രസ് കൂട്ടുകൂടിയതെന്ന് MV Govindan master. Congress പരാജയത്തിന്റെ അളവ് കുറയ്ക്കാനാണ് തീവ്രവാദ ശക്തികളുമായി ചേരുന്നത്. രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് കൊടിയില്ലെന്നും MV Govindan master പറഞ്ഞു.
SDPIയും UDFും തമ്മിലുള്ള ബന്ധത്തിൽ വ്യക്തത വരുത്താതെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. ബന്ധം വിവാദമായതോടെ രഹസ്യമായി വോട്ട് വാങ്ങാനാണ് ധാരണയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ SDPIയുമായിട്ട് ബന്ധപ്പെട്ട UDFിൻ്റെ ബന്ധം. ചില മാധ്യമങ്ങൾ തന്നെ SDPIയും CPIഎമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ CPIഎമ്മും അതുപോലെ തന്നെ SDPIയുമായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. നടക്കാത്ത ഒരു കാര്യം നടന്നു എന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിക്കുന്ന ശ്രമത്തെ ചിലതെല്ലാം നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും മത്സരിക്കുന്നിടത്ത് ലീഗിന്റെ കൊടി ഉയർത്താൻ ധൈര്യമില്ലാത്തവരാണോ ഫാസിസത്തിനെതിരെ പോരാടുന്നത്? എന്തുകൊണ്ട് ലീഗിന്റെ കൊടി ഒഴിവാക്കിയെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വേണുഗോപാലന്റെ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൊടി ഒഴിവാക്കാനുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് ഈ കൊടി ഒഴിവാക്കുന്നത് എന്നുള്ളതിന് കാര്യകാരണ നിയമഅടിസ്ഥാനത്തിൽ പറയണ്ട, അതും പറയുന്നില്ല. ജയിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്.
കോൺഗ്രസ് പ്രകടന പത്രികയിൽ CAA പറ്റി പരാമർശമില്ലെന്നും ഇതോടെ CAA വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമായെന്നും MV Govindan master പറഞ്ഞു. Kairali News, Palakkad.